ബംഗാളിലെ യുവ ഡോക്ടർ ക്രൂരമായ പീഡനത്താൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുന്ന ഭരണകൂടത്തിനെതിരെയും സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചും മഹിളാ മോർച്ച തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കേണൽ സാവിത്രിയമ്മ ഉദ്ഘാടനം ചെയ്തു. മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് പി.എം. വിനീത അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശാന്തി ധനഞ്ജയൻ, പി ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. അമ്പരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിന് സമീപം അവസാനിച്ചു.
ജയ് ജയ് ബിജെപി! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം!
ജയ് ജയ് മഹിളാ മോർച്ച!
ആണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഇവിടെ ഈ മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. നമ്മൾക്കറിയാം, നമ്മളുടെ സ്ത്രീകള് മമതയുടെ നാട്ടിൽ ബംഗാളിൽ ഒട്ടും സുരക്ഷിതരല്ല. കുറച്ചു നാൾ മുൻപേ ആണ് സുന്ദർവാലി എന്ന സ്ഥലത്ത് ഒരു സ്ത്രീ, ഹിന്ദുക്കളെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നത് ഒരു കൂട്ടം, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ബംഗാളിൽ നടക്കുന്ന ഈ ഒരു സംഭവത്തിന് എതിരായിട്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോ
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.